പ്രത്യേകമായി വിളിച്ചെടുത്തു, രാജ കൊട്ടാരത്തിലുള്ള ആ ഒരു പരിപോഷണത്തിൽ വളർത്തി. പക്ഷേ അവൻ്റെ നാവ്, അവൻ സംസാരിക്കുമ്പോൾ അവൻ വിക്കന, സ്റ്റാമറിങ്ങാണ്. ആ സംസാരം കേൾക്കുമ്പോൾ ആളുകൾ ഇംപ്രസ്ഡ് ആകത്തില്ല. ഒരു മനുഷ്യൻ്റെ മുഖം, മുഖപ്രസന്നത കണ്ടാൽ ഉള്ളത് കഴിഞ്ഞാൽ രണ്ടാമത് ആളിൻ്റെ സംസാരം കൊണ്ട് ആളുകൾ ഇഷ്ടപ്പെടുകയോ അനിഷ്ടരോ ആകുന്നു, അല്ലേ? അപ്പോൾ മോശ തപ്പിത്തടഞ്ഞിങ്ങനെ വരുവാണെങ്കിൽ ഒത്തിരി ആളുകൾ ഓ എന്ന് പറഞ്ഞ് പോകും, അല്ലേ? അത് മോശയ്ക്ക് തിരിച്ചറിയാവുന്നതുകൊണ്ട് മോശ തന്നെ പറഞ്ഞു, എനിക്ക് ഈ കുറവുള്ളവള് മറ്റൊരാളിനെ അയക്കണമേ. ദൈവം എന്താ പറഞ്ഞേ? ഞാൻ വിളിച്ചതും ഞാൻ തെരഞ്ഞെടുത്തതും എടുത്തിരിക്കുന്നു. നിന്റെ ഈ കുറവ് ഞാൻ നിന്നെ വിളിച്ചിരിക്കാൻ ഞാനത് മാനേജ് ചെയ്തോളാം, മറ്റ് ശക്തനായ ഒരാളിനെ അയച്ചേക്കാം. എബിൻ ശമ്മാശൻ തിരിച്ചറിയണം, മനുഷ്യൻ പൊക്കുകയും താക്കുകയും ചെയ്യും. എന്നെ ഈ സ്ഥാനത്തേക്ക് വിളിച്ച് സെമിനാരിയിൽ അയക്കുകയും എനിക്ക് ഈ ഔപദേവക്കന പട്ടവും കാശീശ പട്ടവും നൽകിയിട്ടുള്ള അഭിവന്ദ്യനായ ഡോക്ടർ ഗീവർഗീസ് മാർ ഒസ്താത്യോസ് തിരുമേനി പട്ടം കഴിഞ്ഞ് എൻ്റെ സന്യാസ പട്ടത്തിലൂടെ മുന്നോട്ട് നീങ്ങുന്നു എന്നുള്ളത് കൊണ്ട് സ്വകാര്യമായ സ്നേഹത്തിൽ എന്നോട് പറഞ്ഞു, അച്ഛാ, മനുഷ്യനിൽ ആശ്രയിക്കരുത്, മനുഷ്യൻ പൊക്കുകയും താക്കുകയും ചെയ്യും. അതൊക്കെ മാനുഷികമായ രീതിയിൽ ഇല്ലാതിരിക്കാൻ നമുക്ക് പറ്റുകയുമില്ല. എങ്കിലും ഉയർത്തുമ്പോഴും താഴ്ത്തുമ്പോഴും പുകഴ്ത്തുമ്പോഴും ഇകഴ്ത്തുമ്പോഴും അതിനേക്കാൾ അപ്പുറത്തുള്ള ഒരു ദൈവമാണ് നമ്മളെ വിളിച്ചതെന്നുള്ള ബോധ്യം നമ്മളെ ഭരിക്കുന്നിടത്തോളം കാലമേ നമുക്ക് ആത്മസംതൃപ്തിയോടെ ഈ ശുശ്രൂഷ നിർവഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. സമ്പത്ത് വരും, സമ്പത്ത് പോകും. അതുകൊണ്ട് സമ്പത്തിൽ ആശ്രയിക്കാതെ എന്നെ വിളിച്ചവനിൽ ആശ്രയിക്കുക. പ്രിയപ്പെട്ട ദൈവ ജനത്തിൻ്റെ സന്നിധിയിൽ വാത്സല്യമുള്ള ആത്മീയ മകനെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു, വിളിച്ചവൻ വിശ്വസ്തനാകുന്നു. ആ വിശ്വസ്തൻ ഏൽപ്പിക്കുന്ന അല്പകാര്യം വിശ്വാസത്തോടും വിശ്വാസ്യതയോടും ചെയ്തുവെങ്കിൽ അവൻ അധിക കാര്യം നമ്മെ ഭരമേൽപ്പിക്കും. എല്ലാ ദൈവ മക്കളുടെയും ശ്രേഷ്ഠരായ പുരോഹിത വൃന്ദത്തിൻ്റെയും.